നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ഓവലിൽ പിറന്ന മിറക്കിൾ, അതിൻ്റെ ആവേശത്തിലാണ് ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികളാകെയും, അതിൻ്റെ ഞെട്ടലിലാണ് ക്രിക്കറ്റ് ലോകം മൊത്തവും. ഈ ഒരു സീരീസിൽ പിറന്ന റെക്കോർഡുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. പ്രധാനപ്പെട്ട റെക്കോർഡുകൾ 6 റൺ ത്രില്ലറാണ്. അത് പുതിയ റെക്കോർഡാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ടെസ്റ്റ് ചരിത്രത്തിലെ റൺസിൻ്റെ കാര്യത്തിൽ ഏറ്റവും നാരോവസ്റ്റ് ആയിട്ടുള്ള വിന്നിങ് മാർജിനാണിത്. ഇതിനു മുമ്പുള്ളത് 13 റൺസിൻ്റെ വിജയമായിരുന്നു. കൃത്യമായ കണക്കിലേക്ക് വരാം. India's margin of victory in fifth test against England at the Oval is their narrowest in test in terms of runs. അപ്പോൾ ഇതിനു മുമ്പ് 2004 മുംബൈയിൽ ഓസ്ട്രേലിയക്കെതിരെ 107 റൺസ് ഡിഫെൻഡ് ചെയ്ത് 13 റൺസ് നമ്മൾ വിജയിച്ചിട്ടുണ്ട്. അതായിരുന്നു ഇതിനു മുമ്പത്തെ ഏറ്റവും narrowest victory in terms of run. ഇപ്പോൾ 6 റൺസിൻ്റെ വിജയം, പുത്തൻ റെക്കോർഡ് അവിടെ തന്നെ പിറന്നിരിക്കുന്നു. അടുത്ത ഒരു പ്രധാനപ്പെട്ട റെക്കോർഡ്, 374 ചേസ് ചെയ്യുമ്പോൾ ഇംഗ്ലണ്ട് ഒരു ഘട്ടത്തിൽ 332-ന് 5 എന്ന നിലയിലാണ്. അങ്ങനെയുള്ളൊരു നിലയിലെത്തിയ ടീം പരാജയപ്പെട്ടത് ചരിത്രത്തിൽ ഇതിനു മുമ്പ് ഒറ്റ തവണ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതും ഇംഗ്ലണ്ട് തന്നെയാണ്. അന്ന് ഇംഗ്ലണ്ട് 463 റൺസ് ഓസ്ട്രേലിയക്കെതിരെ ചേസ് ചെയ്യുകയായിരുന്നു 1977 MCGയിൽ. പക്ഷേ അപ്പോൾ ഇംഗ്ലണ്ട് 346-ന് 5 എന്ന നിലയിൽ നിന്നു. എന്നിട്ടും പക്ഷേ ഒടുവിൽ 45 റൺസിന് തോറ്റു. അപ്പോൾ ഈ 300-ന് മുകളിലെ റൺസ് 5 വിക്കറ്റിന് അടിച്ചിട്ടും തോൽക്കുക എന്ന് പറഞ്ഞാൽ അത് ആ ടീമിൻ്റെ കൊളാപ്സ് എത്രത്തോളം ഉണ്ടെന്ന് നോക്കണം. അപ്പോൾ ഇതിനു മുമ്പ് അങ്ങനെ സംഭവിച്ചത് ഒരിക്കൽ മാത്രം, അതും ഇംഗ്ലണ്ടായിരുന്നു. അത് ഇതിനേക്കാൾ വലിയ ടാർഗറ്റായിരുന്നു. ഇത് പക്ഷേ 400 പോലും ഇല്ലാത്തൊരു ടാർഗറ്റിലാണ് 332-ന് 5 എന്ന നിലയിൽ നിന്ന് ഇങ്ങനെ പൊട്ടി തകർന്ന് വീണുപോയത്. ഇനി Mohammed siraj ഉം പ്രസിദ്ധ കൃഷ്ണയും രണ്ട് ഇന്നിങ്സുകളിലായിട്ട് ഫൈഫറും ഫോർഫറും എടുക്കുന്ന രണ്ട് ബൗളർമാർ. ഇതിനു മുമ്പ് സംഭവിച്ചിട്ടുള്ള ഒറ്റ തവണ മാത്രമാണ്. രണ്ട് ഇന്നിങ്സുകളിലും അങ്ങനെ എടുക്കുന്നത് ഇതിനു മുമ്പ് ഇന്ത്യൻ താരങ്ങൾ തന്നെയാണ്. ബിഷൻ സിംഗ് ബേദിയും എറാപ്പള്ളി പ്രസന്നയും 1969 ഓസ്ട്രേലിയക്കെതിരെ ഡൽഹിയിൽ അത്തരമൊരു നേട്ടത്തിലേക്ക് പോയിരുന്നു. ആ ഒരു നേട്ടമാണ് ഇത്തവണ ഇവരും സ്വന്തമാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഓവലിൽ രണ്ട് ഇന്നിങ്സിലും ഫോർ ഫേഴ്സ് എടുത്തല്ലോ രണ്ടുപേരും. ഇത് അത്തരത്തിലുള്ളൊരു നേട്ടം 15-ാം തവണയാണ് ടെസ്റ്റ് ക്രിക്കറ്റിൽ സംഭവിക്കുന്നത്. ഇതിനു മുമ്പ് അങ്ങനെ സംഭവിച്ചത് 2012-13 മോണ്ടി പനേസറും ഗ്രയം സ്വാനും ഇംഗ്ലണ്ടിന് വേണ്ടി മുംബൈയിൽ വെച്ച് ഇന്ത്യക്കെതിരെ 2012-13 ഇങ്ങനെ ഒരു പ്രകടനം നടത്തിയിരുന്നു. അതിനുശേഷം ഇത് സംഭവിക്കുന്നത് ആദ്യമായിട്ടാണ്. Mohammed siraj 23 വിക്കറ്റുകളാണ് ഇംഗ്ലണ്ടിനെതിരെ നേടിയിട്ടുള്ളത്. ഇത് joint highest for an India bowler in a test series in England. ഇംഗ്ലണ്ടിൽ പോയിട്ട് ടെസ്റ്റ് സീരീസിൽ ഒരു സീരീസിൽ ഏറ്റവും അധികം വിക്കറ്റ് എടുത്തു എന്ന നേട്ടത്തിലേക്ക് സിറാജ് എത്തുന്നു. അത് ജോയിൻ്റ് ആയിട്ട് ഇപ്പോൾ റെക്കോർഡ് പങ്കിടുന്നത് Jasprit bumrah-ക്കൊപ്പമാണ്. ബുംറ 2021-22, കാലഘട്ടത്തിൽ 23 വിക്കറ്റുകൾ ഇംഗ്ലീഷ് പര്യടനത്തിലെടുത്തിരുന്നു. അതിനോടൊപ്പം ഇതാ സിറാജും എത്തിയിരിക്കുന്നു. 195 റൺസിൻ്റെ പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കിയല്ലോ ജോ റൂട്ടും ഹാരി ബ്രൂക്കും, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അത് സെക്കൻഡ് ഹയസ്റ്റാണ് ഫോർത്ത് ഇന്നിങ്സിൽ. ഒരു പരാജയപ്പെട്ട ഒരു ടെസ്റ്റിൽ 195 റൺസ് ഒരു ഇന്നിങ്സിൽ അടിക്കുക, ഒരു പാർട്ട്ണർഷിപ്പിൽ അടിക്കുക എന്നുള്ളത്, അതും ഫോർത്ത് ഇന്നിങ്സ് പാർട്ട്ണർഷിപ്പിൽ അടിക്കുക എന്നുള്ളത് വളരെ റയറായിട്ട് സംഭവിക്കുന്നതാണ്. അത് സെക്കൻഡ് ഹയസ്റ്റ് ആണ്. Is the second highest partnership. Highest partnership 204 റൺസിൻ്റേതാണ്. അതും ഓവൽ തന്നെ സംഭവിച്ചാണ്. 2018-ൽ KL രാഹുലും ഋഷഭ് പന്തും ചേർന്ന് 204 റൺസിൻ്റെ പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കിയിരുന്നു. അതോടൊപ്പം തന്നെ Root and Brook are only the seventh pair to score hundreds in the fourth innings. Test ക്രിക്കറ്റിൽ ലൂസിംഗ് സൈഡിലുള്ള പരാജയപ്പെട്ട ടീമിൽ ഫോർത്ത് ഇന്നിങ്സിൽ രണ്ട് താരങ്ങൾ സെഞ്ചുറി അടിക്കുക, അങ്ങനെയുള്ള ഏഴാമത്തെ പെയറാണ് രാഹുലും പന്തുമാണ് ഏറ്റവും ഒടുവിൽ അങ്ങനെ നേടിയിട്ടുണ്ടായിരുന്നത്. അത് നമ്മൾ നേരത്തെ പറഞ്ഞ 2018-ലെ ഓവലിലെ തന്നെ കളിയിലാണ്. മറ്റൊന്ന്, തുടർച്ചയായി 4 സീരീസുകളായി ഇപ്പോൾ ഇംഗ്ലണ്ടിന് ഇന്ത്യക്കെതിരെ വിജയമില്ല. 2018-ലെ സീരീസിലാണ് ഏറ്റവും ഒടുവിൽ അവർ വിജയിക്കുന്നത് 4-1-ന്. അത് അവരുടെ നാട്ടിൽ. അതിനുശേഷം നടന്ന നാട്ടിലും ഇന്ത്യയിലുമായിട്ട് നടന്ന ഒറ്റ സീരീസും ഇംഗ്ലണ്ട് വിജയിച്ചിട്ടില്ല. 4 സീരീസുകളായി കൺസിക്യൂട്ടീവായിട്ട് അവർക്ക് വിജയമില്ല. ഇപ്പോൾ ഈ സീരീസ് 2-2-ന് സമനിലയാണല്ലോ. അപ്പം ഇത് ഇംഗ്ലണ്ടിൻ്റെ longest streak without a series win against India. അത് വരുന്നത് 1996 മുതൽ 2021 വരെയുള്ള കാലഘട്ടത്തിൽ 5 സീരീസുകളിലാണ്. ഇതിപ്പോൾ 4 സീരീസ് ആയിരിക്കുന്നു. ഇനി അടുത്തത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഇന്ത്യയുടെ win loss record. Fifth and sixth match, ഒരു എവേ ടെസ്റ്റ് സീരീസിൽ ഫിഫ്ത്ത് ആൻഡ് സിക്സ്ത് മാച്ച് എടുക്കുമ്പോൾ ഇന്ത്യയുടെ വിൻ ലോസ് റെക്കോർഡ് എന്ന് പറഞ്ഞാൽ 1:10 ആണ്. എന്ന് പറഞ്ഞാൽ ഇതിന് മുമ്പ് നടന്നിട്ടുള്ള 17 മത്സരങ്ങളിൽ ഇന്ത്യ 10 എണ്ണത്ത് പരാജയപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ ഒന്ന് വിജയിക്കുന്നു. ബാക്കി 7 മത്സരങ്ങൾ സമനിലയിലാണ് അവസാനിച്ചിരുന്നത്. അത് ഹോമിലാണെങ്കിൽ ഇന്ത്യയുടെ റെക്കോർഡ് 7:4 ആണ്. 27 ടെസ്റ്റുകളിൽ നിന്നാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പം ചരിത്രം കുറിച്ച ഒരു സീരീസാണ് ഇവിടെ അവസാനിച്ചിരിക്കുന്നത് എന്നർത്ഥം. പുത്തൻ റെക്കോർഡുകൾ ഇതാ പിറന്നിരിക്കുന്നു. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.